ഇതിന്റെ ഇതുവരെ വെള്ളം കയറി കണ്ടോ, ഇതിലൊക്കെ വെള്ളം കയറി പോയി. നോക്കിയേ, ചെളി ഇതിലിരിക്കണേ. ഇതിന്റെ ഇത്രയും ഭാഗങ്ങള് വെള്ളത്തിലായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ടോയ്ലറ്റിന്റെ ഉൾഭാഗം മുഴുവൻ ടോയ്ലറ്റിൽ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. നമ്മൾ പരമാവധി അതിന്റെ ഉള്ളിൽ മണൽച്ചാക്കൊക്കെ വെച്ച് പോയി ഉണ്ടെങ്കിൽ തന്നെയും പക്ഷെ അതിൽ അത്യാവശ്യം തള്ളി കയറി വന്നു എന്നാണ് എൻ്റെ അറിവ്. മണൽച്ചാക്ക് കിഴി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ അതിലൊക്കെ ഇതേപോലെ തള്ളി കയറി വന്നു. ആകെ വൃത്തികേടാണ്. ഈ കോളി ബാക്ടീരിയ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. ഇതിൽ യാതൊരുവിധ സേഫ്റ്റി ഇല്ലാണ്ട് നമുക്ക് വരാനും പറ്റില്ല. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്നതും കാര്യങ്ങൾക്കൊന്നും കിടക്കണില്ല. സോപ്പുകളൊക്കെ അത്ര ഉയരത്തിൽ കയറി പോയിട്ടുണ്ട് കണ്ടോ. ഞാൻ നടക്കുന്നത് മുഴുവൻ തുണികളിലാണ്, വിലപിടിപ്പുള്ള തുണികളാണ്, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തുണികളാണ്. ഇവിടെ നോക്കി, ഉണ്ണിയുടെ ചെരുപ്പുകളൊക്കെ നോക്കിയാ ഒക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ താഴ്ത്തേക്ക് വീണു. ഈ ബെഡിന് ഇതിന്റെ മുകളിലൊക്കെ കെട്ടി വെച്ചത്.